മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. IT വ്യവസായി വേണു ഗോപാലകൃഷ്ണനെതിരായ പീഡന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന അതിജീവിത. മധ്യസ്ഥതയ്ക്ക് ഹാജരായിക്കൂടെ എന്ന സുപ്രീം കോടതിയുടെ ചോദ്യം ഞെട്ടിക്കുന്നതാണ്. പേടിയുള്ളത് കൊണ്ടാണ് പരാതി നൽകാൻ വൈകിയതെന്ന മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും അതിജീവിത റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
നമുക്കും വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇത് 24 സെപ്റ്റംബറിന് കൊടുത്ത ഇവിടെ ജാമ്യം കിട്ടാണ്ട് സുപ്രീം കോടതിയിൽ പോയതാണ്. അപ്പോ അത് കഴിഞ്ഞ് നമ്മളതിനെ കണ്ടസ്റ്റ് ചെയ്തു. സ്റ്റേറ്റ് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ടാണ്, supportive in the sense like facts ആണ്. ഞങ്ങൾ അത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നലെ ഇതിനൊരു വിധി പറയും എന്നുള്ളൊരു രീതിയിലായിരുന്നു, ബെയിൽ ഗ്രാന്റ് ആവും അല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരു ഇത് കേൾക്കാനാണ് നിന്നിരുന്നേ. വളരെ ഷോക്കിംഗ് ആയിരുന്നു ഇങ്ങനെ ഒരു മീഡിയേഷൻ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ. അപ്പൊ നമ്മുടെ ലോയർ അതിനെ കണ്ടസ്റ്റ് ചെയ്യുക ചെയ്തേ, ഇല്ല നമ്മൾ മീഡിയേഷന് താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടസ്റ്റ് ചെയ്യുക ചെയ്തത്. അപ്പോ കോടതി പറഞ്ഞു നിങ്ങളൊന്ന് ഇരുന്ന് സംസാരിക്കൂ, സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ബെയിൽ പരിഗണിക്കാം എന്ന് പറഞ്ഞു. നമുക്ക് വളരെ ഷോക്കിംഗ് ആണത്. പക്ഷെ ജുഡീഷ്യറി പറഞ്ഞ പോലെ എന്തെങ്കിലും അവരെന്തെങ്കിലും അതിൽ ഇത്രയും എക്സ്പീരിയൻസ് ആണ്, എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടായിരിക്കും അത് പറയുന്നത്. എന്താ എന്നുള്ളത് ഇനിയും വ്യക്തമല്ല, എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതും വ്യക്തമല്ല.
അർജുൻ മട്ടന്നൂർ തുടരുന്നുണ്ട്. അർജുൻ, പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് അതിജീവിത. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും, അതിപ്പോൾ കോടതി നിർദ്ദേശമാണെങ്കിൽ പോലും ഒത്തുതീർപ്പിനില്ല എന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ തന്നെയാണ് വിനീത. അസാധാരണമായ ഒരു നടപടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. IT വ്യവസായിയായ വേണു ഗോപാലകൃഷ്ണനെതിരായ മുൻ ജീവനക്കാരിയുടെ പരാതിയിൽ ഇത്തരത്തിൽ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഈ കേസിൽ ഒരു ഒത്തുതീർപ്പിന് പൊയ്ക്കൂടെ എന്ന് സുപ്രീം കോടതി തന്നെ ചോദിച്ചത്. മാത്രമല്ല മീഡിയേഷൻ സെന്ററിന് ഇക്കാര്യം വിടുകയും ചെയ്തു. അടുത്ത മാസം 7-ാം തീയതി ഇരുവരോടും ഓൺലൈനായി ഹാജരായി ഇത്തരത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിജീവിത നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കുമില്ല, ഒരു തരത്തിലുള്ള കോംപ്രമൈസിനുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല പരാതിയുമായി മുന്നോട്ട് പോകും എന്നും അതിജീവിത പറയുന്നുണ്ട്. മധ്യസ്ഥ ചർച്ച കോടതി നിർദ്ദേശിച്ചത് കൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് എതിർപ്പില്ല, അതിൽ പങ്കെടുക്കാൻ താൻ തയ്യാറാണ്, പക്ഷേ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടാണ് അതിജീവിത സ്വീകരിക്കുന്നത്. മാത്രവുമല്ല ആദ്യഘട്ടത്തിൽ പരാതി നൽകാൻ തയ്യാറാകാത്തതിൽ ഒരു സംശയം കോടതി പ്രകടിപ്പിച്ചിരുന്നു. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം പരാതി നൽകിയതിൽ കോടതി ഒരു അസ്വാഭാവികത പറയുകയും ചെയ്തിരുന്നു. ഇത് മറ്റൊന്നും കൊണ്ടല്ല, അതേ സ്ഥാപനത്തിലാണ് താൻ ജോലി ചെയ്തത്. അവിടെ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിലൊക്കെ തന്നെ 2 തവണ പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ രണ്ടാം തവണയും പരാതി നൽകിയപ്പോഴാണ് ഇത്തരത്തിൽ വേണുഗോപാലകൃഷ്ണൻ തന്നെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു വരുത്തുകയും അതിനുശേഷം തനിക്കെതിരെ ഒരു ഹണി ട്രാപ്പ് പരാതി പോലീസിൽ നൽകുകയും ചെയ്തത്. അങ്ങനെ അത്തരത്തിലാണ് താൻ ആദ്യം ഒരു കേസിൽ പ്രതിയാകുന്നത്. അതിനുശേഷമാണ് താൻ യഥാർത്ഥ പരാതി നൽകുകയും ചെയ്തത്. അതുകൊണ്ടാണ് അത്തരമൊരു വൈകൽ ഉണ്ടായിരിക്കുന്നത്. മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ലഭിക്കുമോ തുടങ്ങിയ ആശങ്കകളൊക്കെ തന്നെ തനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് പരാതി നൽകാൻ വൈകിയത് എന്ന മറുപടിയാണ് ഇപ്പോൾ അവർ നൽകുന്നത്. എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോകും, നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അതിജീവിത റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.